നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. അങ്ങനെ ലഡാക്കിലടക്കം പാകിസ്ഥാന്റെയും ചൈനയുടെയും നുഴഞ്ഞുകയറ്റ ഭീഷണികളെ ഇന്ത്യ ഇനി തകർത്ത് തരിപ്പണമാക്കും. ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്തു വർദ്ധിപ്പിക്കുന്ന ഒരു ശക്തമായ നീക്കത്തിലേക്ക് തന്നെയാണ് നാം കടന്നിരിക്കുന്നത്. സൈന്യത്തെ ആധുനികവൽക്കരിക്കാനുള്ള കേന്ദ്ര നയത്തിന്റെ ഭാഗമായി വിവിധ ആയുധങ്ങളും പ്രതിരോധ വാഹനങ്ങളും ഇന്ത്യൻ പ്രതിരോധ മേഖല സ്വന്തമാക്കുന്നു. ഇക്കൂട്ടത്തിൽ ഏറ്റവും പുതിയതാണ് A H sixty four E Apache Guardian ഹെലികോപ്റ്ററുകൾ. സമുദ്രത്തിലെയും ലഡാക്ക് പോലെയുള്ള ഉയർന്ന മലനിരകളിലും ഒരുപോലെ ഉപയോഗിക്കാൻ കഴിയുന്ന ഫലപ്രദമായിട്ടുള്ള ഒരു പോർമുന തന്നെയാണ് അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ. അമേരിക്കൻ കമ്പനിയായ ബോയിങ് നിർമ്മിച്ച A H sixty four E Apache ഹെലികോപ്റ്ററുകളുടെ രണ്ടാമത്തെയും അവസാനത്തെയും ബാച്ചിലുള്ള മൂന്ന് ഹെലികോപ്റ്ററുകളാണ് ഇന്ത്യയിലേക്ക് വളരെ വേഗത്തിലെത്തുന്നത്. ഇത് കൊണ്ടുവരുന്നതിനുള്ള കൂറ്റൻ Antonov A N one two four Ruslan ചരക്ക് വിമാനം ഇതിനിടെ അമേരിക്കയിലെ അരിസോണയിലുള്ള ഫിനിക്സ് മേസ ഗേറ്റ് വേ വിമാനത്താവളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ജർമ്മനിയിൽ നിന്നുള്ള ഈ വിമാനം വൈകാതെ തന്നെ അപ്പാച്ചെ ഹെലികോപ്റ്ററിനെ വഹിച്ചുകൊണ്ട് ഇന്ത്യയിലെത്തും. റസ്ലൻ ചരക്ക് വിമാനം അമേരിക്കയിലെത്തിയെന്ന് ചില സൂചനകൾ കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യയുടേതെന്ന് മനസ്സിലാക്കാൻ ത്രിവർണ്ണ പതാകയുടെ നിറം ഹെലികോപ്റ്ററിൽ പതിപ്പിച്ചിട്ടുണ്ട്. അത്യാധുനികമായ സെൻസറുകൾ, ഹെൽഫയർ മിസൈൽ ശേഷി, തേർട്ടി എം എം തോക്കുകൾ എന്നിവ ഈ ഹെലികോപ്റ്ററിൽ ഘടിപ്പിച്ചിട്ടുണ്ട്, സജ്ജീകരിച്ചിരിക്കുന്നു. ഇന്ത്യയുടെ വൈവിധ്യമാർന്ന പ്രകൃതിക്ക് അനുസരിച്ചുകൊണ്ട് ഇത് ഉപയോഗിക്കാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപതിൽ കരസേനയ്ക്ക് വേണ്ടിയിട്ടാണ് ആറ് A H sixty four Apache ഹെലികോപ്റ്ററുകൾ വാങ്ങിയത്. വ്യോമസേനയ്ക്ക് ഇരുപത്തിരണ്ടോളം അപ്പാച്ചെ ഹെലികോപ്റ്റർ ഇതിനോടകം തന്നെ ഇന്ത്യ വാങ്ങിക്കഴിഞ്ഞു. അടുത്ത വർഷം ആദ്യത്തോടെ പൂർണ്ണമായും ഇത് സൈന്യത്തിൽ പ്രവർത്തന സജ്ജമാക്കും.